പലപ്പോഴും ഉണ്ടല്ലോ, സ്ത്രീകൾ മനസ്സിലാക്കേണ്ട ഒരു വലിയൊരു കാര്യമാണ്, നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയായിട്ട് നന്നായിട്ട് തല്ലുപിടിച്ചു, തല്ലുപിടിച്ച് നിങ്ങളെ ഒത്തിരി അവർ ചിലപ്പോൾ നിങ്ങളെ അബ്യൂസ് ചെയ്തു, മോ ബാഡ് വേർഡ്സ് പറഞ്ഞു, നിങ്ങളുടെ ഹൃദയം തകർക്കണ ലെവലിലേക്ക് അവരെത്തിച്ചു. എന്നിട്ട് അവർ കിടന്ന് നന്നായിട്ട് കിടന്ന് ഉറങ്ങുവാണ്. നിങ്ങൾ ചിലപ്പോൾ ഹൃദയം പൊട്ടി അവിടെ കിടന്ന് കരയുമായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഇത്രയൊരു മോശമായിട്ടുള്ള അവസ്ഥയിലേക്ക് നിങ്ങളുടെ പങ്കാളി നിങ്ങളോട് പെരുമാറിയുള്ളെന്നുള്ള ആ ഹൃദയവേദനയോടെ ഇരിക്കുമ്പോഴും ഇവര് that is ഒരു നോർമലായിട്ട് അവർക്ക് അവരുടെ കാര്യങ്ങൾ ഫങ്ഷൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. അവരവരായിട്ട് തന്നെ നെഗ്ലക്റ്റ് ചെയ്ത് മൂവ് ഔട്ട് ഉണ്ട്. നിങ്ങൾ മനസ്സിലാക്കുക, അതൊരു സ്നേഹമൊന്നുമല്ല. അപ്പം നിങ്ങൾ അങ്ങനെയുള്ള ആൾക്കാരെ ന്യായീകരിച്ച് ഭർത്താവാണ് അച്ഛനാണ് ബന്ധം വെച്ചിട്ട് നിങ്ങളങ്ങ് മൂവ് ഔട്ട് ചെയ്ത് അവർ ചെയ്യുന്ന പ്രവൃത്തി എന്താണെന്നും അവരുടെ ആ ഇൻറ്റൻഷനെ നിങ്ങൾക്ക് വാച്ച് ചെയ്യാനൊരു കപ്പാസിറ്റി ഉണ്ടാവണം. അത് നമ്മൾ ശരിക്കും പഠിച്ചില്ലെങ്കിൽ ജീവിതം തന്നെ നമ്മൾക്ക് അവരുടെ മുമ്പിൽ അടിയറവ് വയ്ക്കേണ്ടി വരും. അപ്പോൾ ഓരോ മനുഷ്യരും മനസ്സിലാക്കേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ജീവിതത്തിൽ നമ്മളെ ഹേർട്ട് ചെയ്യണ, നമ്മളെ ദ്രോഹിക്കുന്ന ആൾക്കാരേക്കാൾ അവരല്ല നമ്മുടെ ജീവിതം. നമ്മുടെ ജീവിതം നമ്മളുടെ ഗോളുകൾ സെറ്റ് ചെയ്യാനും നമ്മുടെ ലൈഫിന്റെ ഹൺഡ്രഡ് പെർസെൻറ്റ് റെസ്പോൺസിബിലിറ്റി എടുത്തിട്ട് മുന്നോട്ട് പോകാനും നമ്മൾ റെഡിയായാൽ ആയിരം ആൾക്കാർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനുണ്ടാവും. ഒരിക്കലും ഈ ഒരാൾക്ക് വേണ്ടി നിങ്ങളുടെ ജീവിതം, നിങ്ങൾക്കുടെ അർഹതപ്പെട്ട ജീവിതം നശിപ്പിക്കരുത്. കാരണം ജീവിതം അത്ര അടിപൊളിയാണ്.